തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ ഞാൻ തിരുവനന്തപുരത്തെ ഒരു നിവാസിയാണ്. പഠിച്ചത് ഇവിടെയാണ്. ആ, പഠിച്ച് സ്കൂൾ പഠിച്ചതും എഞ്ചിനീയറിംഗ് കോളേജ് പഠിച്ചതും അതിനുശേഷം വെളിയിൽ പോയെങ്കിലും തിരികെ വന്ന് ഈ അടുത്ത കാലത്ത് നിയമം പഠിച്ചതുമൊക്കെ ഈ ആ, ജില്ലയിലാണ്, ഈ തലസ്ഥാനത്താണ്. അരുവിക്കര എം എൽ എ ആയിരിക്കുമ്പോഴും താമസം ഇവിടെ തന്നെയാണ്. എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്തിന്റെ ഒരു സാധാരണ തിരുവനന്തപുരക്കാരനെ പോലെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും ആ, മുന്നിട്ടിറങ്ങി നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ തിരുവനന്തപുരത്തിന്റെ ഒരു ആ, വാർഡിൽ, പ്രത്യേകിച്ച് എന്റെ പാർട്ടി മണ്ഡലമായ ശാസ്തമംഗലത്തിൽ ഉൾപ്പെടുന്ന കവടിയാറിന്റെ ഭാഗം ആ, ഉള്ള ആ, ഈ ഒരു വാർഡ് പ്രതിനിധാനം ചെയ്യാനുള്ളൊരു അവസരം പാർട്ടി നൽകുന്നത് ആ, സന്തോഷപൂർവ്വം സ്വീകരിക്കുകയാണ്. ആ, വളരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ എടുത്തുകൊണ്ട് തിരുവനന്തപുരത്തിന്റെ മുന്നേറ്റം ആഗ്രഹിച്ചുകൊണ്ട് ആ, തിരുവനന്തപുരത്തെ ഏറ്റവും കൂടുതൽ ആ, പ്രൗഢിയുള്ള ഒരു നഗരമായിരുന്നു തിരുവനന്തപുരം. അപ്പോൾ ചരിത്രം നോക്കുകയാണെങ്കിൽ പണ്ട് എയർ ഇന്ത്യ സ്ഥാപിച്ചപ്പോൾ കറാച്ചിയിൽ നിന്ന് തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണെന്ന് തോന്നുന്നു തിരുവനന്തപുരം എയർപോർട്ടിൽ അന്ന് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അന്ന് അത്രയും വികസിതമായിരുന്ന, അത്രയും ഫ്യൂച്ചറിസ്റ്റിക് ആയിരുന്നുള്ള ആ നഗരത്തെ ആ പശ് നഷ്ടപ്രതാപം ആ വീണ്ടെടുക്കുവാനും ഭാവിയുള്ള എല്ലാ ആളുകൾക്കും ജീവിക്കാൻ കഴിയുന്ന ആ, ഭാവിയുടെ ഒരു സുസ്ഥിര നഗരമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ആ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു ഉദ്യമത്തിന്റെ ഭാഗമായി, ആ ടീമിന്റെ ഭാഗമായി നിൽക്കാൻ കഴിയുന്നത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു എന്നുള്ളത് അറിയിക്കാനാണ് നിങ്ങളെല്ലാവരും വിളിച്ചത്.